നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് Mango Shake. അതിന് നല്ല പഴുത്ത 2 മാങ്ങ എടുത്ത് തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് കട്ട് ചെയ്യുക. പിന്നീട് ആ മാങ്ങ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിടാം. നാരുകളില്ലാത്ത നല്ല പഴുത്ത മാങ്ങയാണ്. നമുക്കതിലേക്ക് പഞ്ചസാര ഇടാം. ഒരു 4 സ്പൂണ് പഞ്ചസാര ഇടാം. നന്നായി നമുക്ക് അടിച്ചെടുക്കാം. പഞ്ചസാര അലിയുന്നത് വരെ നന്നായി അടിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് തിളപ്പിച്ച് തണുത്ത പാലൊഴിക്കാം. ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ ഐസ് ക്യൂബൊക്കെ നമുക്കതിൽ ഇട്ട് കൊടുത്താൽ നല്ലതുണ്ടാവും. ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഐസ്ക്രീം ഇട്ട് കൊടുക്കുക. ഞാനതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, അല്ലാതെ ഇങ്ങനെ പാലിട്ടിട്ട് അടിക്കുകയാണ്. എന്നാലും നല്ല രസമുണ്ടാവും. ഇനി നമുക്കതൊരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. നമ്മുടെ Mango Shake റെഡിയായി.